ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് കോഴിക്കോടിനെ നടുക്കിയ ദാരുണ സംഭവം അരങ്ങേറിയത്. അതിഭീകര ശബ്ദത്തോടു കൂടി എന്തോ വന്ന് പതിക്കുന്നതായാണ് നാട്ടുകാർക്ക് ആദ്യം അരങ്ങേറിയത്. പിന്നീട് ഉറക്കെയുള്ള നിലവിളി ശബ്ദങ്ങൾ കൂടിയായപ്പോൾ ആളുകൾ ഓടിക്കൂടി. കണ്ടതാവട്ടെ ഞെട്ടിക്കുന്ന കാഴ്ചയും. മൂന്ന് പേർ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതായ കാഴ്ച. ഒടിഞ്ഞു വീണ നിലയിൽ ഒരു മാവിന്റെ കൊമ്പും തൊട്ടടുത്തായി ഒരു KSRTC Swift ബസ്സും ഉണ്ടായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിലെ അമ്പായത്തൊടിയിലാണ് സംഭവമുണ്ടായത്. പുലർച്ചെ 5 മണി. സുധീഷ് എന്ന വ്യക്തി സുഹൃത്തിനൊപ്പം സ്കൂട്ടറിലും സതീഷ് കുമാർ എന്ന വ്യക്തി സുഹൃത്തിനൊപ്പം കാറിലും സഞ്ചരിക്കുമ്പോൾ പെട്ടെന്നാണ് നിറയെ മാവുകളുള്ള ഒരു മാങ്കൊമ്പ് റോട്ടിലേക്ക് മുറിഞ്ഞു കിടക്കുന്നതായി കണ്ടത്. മാങ്ങകൾ ശേഖരിക്കാൻ പുറത്തിറങ്ങിയ ഇവർ പരിസരം ശ്രദ്ധിക്കാതെ മാങ്ങ ശേഖരിക്കുകയും ചെയ്തു. ഈ സമയത്താണ് ബംഗളൂരുവിൽ നിന്നും വരുന്ന KSRTC Swift ഇവരുടെ ശരീരത്തേക്ക് പാഞ്ഞു കയറിയത്. പരിക്കേറ്റ മൂന്ന് പേരിൽ നിന്നും ഒരാളുടെ നില ഗുരുതരമായി കഴിയുന്നു. പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ശുശ്രൂഷകൾ നൽകി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പരിക്കേറ്റ ഗഫൂർ എന്ന വ്യക്തിയുടെ നില അതീവ ഗുരുതരമായി മാറുന്നു. സംസ്ഥാനത്ത് മാങ്ങാ സീസൺ എത്തിയതോടുകൂടി പുലർച്ചെ നടക്കാനെത്തിയവരുൾപ്പെടെ മാങ്ങ പെറുക്കുന്നതും അപകടങ്ങൾ ഉണ്ടാകുന്നതും പതിവായിരിക്കുകയാണ്. ഇതുപോലെയുള്ള അപകടങ്ങൾ ഇല്ലാതിരിക്കാൻ പൊതുജനങ്ങൾ ശ്രദ്ധ പുലർത്തണമെന്നും അറിയിപ്പ് നൽകി.